Hi everyone, doubt ക്ലാരിഫിക്കേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഐശ്വര്യ വടക്കോട്ട് 4465 എന്ന ഒരു അക്കൗണ്ടാണ്. ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, കുത്കൊള്ളു ആണോ കുത്കൊള്ളി ആണോ കറക്റ്റ്? അപ്പം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇരിക്കൂ എന്ന് പറയുന്നത് കന്നഡയിൽ കുത്കൊള്ളി എന്നാണ് ബഹുമാനത്തോടെ പറയുന്നത്. ഇനി ബഹുമാനമില്ലാതെ പറയുന്നത് കുത്കോ എന്നാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായും ഒരു സംശയം വരാം, കുത്കൊള്ളു എന്ന് പറയുന്നതും കറക്റ്റ് ആണോ? ഞാൻ കർണാടകയിൽ ആദ്യമായി വന്ന് കന്നഡ പഠിച്ചു തുടങ്ങിയ സമയത്ത് എനിക്കുണ്ടായിരുന്നൊരു സംശയമാണ്, ഞാൻ തെറ്റായി പറഞ്ഞിരുന്ന വാക്കുകളിലൊന്നാണ് ഈ കുത്കൊള്ളു എന്ന് പറയുന്നത്. അപ്പം കുത്കോ കുത്കൊള്ളി ഇത് രണ്ടും നമുക്കറിയാം. പക്ഷെ അതിനിടയിൽ ഈ കുട്ടികളോടോ അല്ലെങ്കിൽ സമപ്രായക്കാരോടോ പറയുന്ന കുത്കോ എന്നതിന് പകരം കുത്കൊള്ളു എന്ന് പറയാവോ? കാരണം കുത്കൊള്ളൂതു എന്നൊക്കെ ഞാൻ കേട്ടിട്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊരു വാക്കാണ് നിൻകോ, നിൻകൊള്ളി. അപ്പൊ അവിടെയും ഞാൻ ഈ നിൻകൊള്ളു എന്ന് തെറ്റായി ഉപയോഗിച്ചിരുന്നു. അപ്പം ഇതിന്റെ ഉത്തരം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, കുത്കോ എന്ന് വെച്ചാൽ ഇരിക്കി, ബഹുമാനമില്ലാതെ. കുത്കൊള്ളുവുതു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നത്, ന്യൂട്രലാണ്, ബഹുമാനം ഉണ്ടോ ഇല്ലയോ ഒന്നുമില്ല. കാരണം ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും പറയാം. അതിനുശേഷം കുത്കൊള്ളി എന്ന് വെച്ചാൽ ഇരിക്കൂ, ബഹുമാനത്തോടെ. അപ്പം ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതാണ് നിങ്ങൾ കാണുന്ന എൻ്റെ ആദ്യത്തെ കന്നഡ വീഡിയോ എങ്കിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. കന്നഡയിൽ ബഹുമാനത്തോടെ സംസാരിക്കാനും ബഹുമാനം വേണ്ടാത്തിടത്ത് സംസാരിക്കാനും രണ്ടും വ്യത്യസ്തങ്ങളായ വാക്കുകളുണ്ട്. ഞാൻ പറയുന്നത് ക്രിയയെ പറ്റിയാണ്. അപ്പം മലയാളത്തിൽ ഇരിക്കൂ അല്ലെങ്കിൽ ഇരുന്നാലും, എഴുന്നേൽക്കൂ എഴുന്നേറ്റാലും, ഈ രണ്ടാമത് പറഞ്ഞാണല്ലോ ഇരുന്നാലും എഴുന്നേറ്റാലും, അത് നമ്മൾ പറയാറില്ലല്ലോ. അത് പണ്ട് നാടകങ്ങളിലോ ബാലകളിലോ ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്ന ഒരു സംഭവമാണ്. കൊട്ടാര ഭാഷയാണ്, സാഹിത്യ ഭാഷയാണ്, നമ്മളതിപ്പോൾ ഉപയോഗിക്കാറില്ല. നമ്മൾ എങ്ങനെയാണോ പറയുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ഇരിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഹുമാനമില്ലാതെ പറയുന്നതാണ്, ആജ്ഞാപിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇരിക്കി എന്ന് നമ്മൾ ഈ സ്നേഹത്തോടെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഹുമാനത്തോടെ പറയുന്ന പോലെയാണ്. പക്ഷേ ഇന്ത്യൻ ഭാഷകളിൽ ഞാൻ കണ്ടിരിക്കുന്നത് വെച്ച് മലയാളം ഒഴികെയുള്ള ഒരുവിധം എല്ലാ ഭാഷകളിലും ബഹുമാനത്തോടെ പറയാനും ബഹുമാനം ഇല്ലാതെ പറയുന്നതും അങ്ങനെ രണ്ട് വ്യത്യസ്തങ്ങളായ സെൻറ്റൻസുകളുണ്ട്, ക്രിയകളുണ്ട്. ഇവിടെ ബഹുമാനം ഇല്ലാതെ പറയുന്നതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ബഹുമാനം ഇല്ലാതെ പറയുന്നതല്ല, ബഹുമാനം വേണ്ടാത്ത സാഹചര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ സമപ്രായക്കാരോട് പറയുന്ന നേരത്ത് നമുക്ക് ബഹുമാനത്തോടെ പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ കുട്ടികളോട് പറയുന്ന നേരത്ത് അവരെ ബഹുമാനിച്ച് ഇരുന്നാലും എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കുറച്ച് വാക്കുകളുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം കുറച്ച് ക്രിയകൾ പറഞ്ഞു തന്നായിരുന്നു കന്നഡയിൽ. ഒരു 5 or 6 video നിറച്ച് 10-12 ക്രിയകൾ വീതം ഞാൻ പറഞ്ഞു തന്നിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്ന കുറച്ച് ക്രിയകൾ ഇതൊക്കെയാണ്: മാടു, ഹേളു, കേളു, ഓതു, ബരെ, പിന്നെ പ്രാർത്ഥന മാടു, സഹായം മാടു, ಕೆಲಸ മാടു. ഇതിനകത്ത് ഒരുവിധം എല്ലാ ക്രിയകളുടെ ഒപ്പവും നമുക്ക് ഈ കോ എന്ന് പറഞ്ഞ് ചേർത്ത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, മാടു എന്ന് പറഞ്ഞ വാക്കിനൊപ്പം മാഡ്കോ. ഓക്കെ, പക്ഷെ മാഡ്കൊള്ളു എന്ന് പറയില്ല, ബഹുമാനത്തോടെ പറയുന്നത് മാഡ്കൊള്ളി എന്നാണ്. ഓക്കെ, അപ്പം മാഡ്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യൂ, മാഡ്കൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്താലും മുതിർന്നവരോട്. അതേപോലെ തന്നെ കേളു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം കേളു എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് കേൾക്കൂ, മറ്റൊന്ന് ചോദിക്കൂ. ഇവിടെ കേൾക്കൂ എന്നതിന് ഉള്ള ആ അർത്ഥത്തിലുള്ള ആ ഒരു വാക്കുള്ള കേളു. അവിടെ കേളിക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കുക എന്നാണ്. പിന്നെ കേളിക്കൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കേൾക്കും തന്നെയാണ്. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ കുത്കോ, ഇവിടെ കുത്കോ മാത്രമല്ല നിൻകോ എന്ന് പറഞ്ഞ വാക്കുകൂടെയുണ്ട്. കുത്കോ എന്ന് പറഞ്ഞിരിക്കൂ, നിൻകോ എന്ന് പറഞ്ഞ് നിൽക്കൂ. അവിടെ കുത്കൊള്ളി എന്നും പറയാം, നിൻകൊള്ളി എന്നും പറയാം. പക്ഷെ കുത്കൊള്ളു എന്നോ നിൻകൊള്ളു എന്നോ പറയില്ല. പറയുന്നത് പിന്നെ കുത്കൊള്ളുവതു, നിൻകൊള്ളുവതു. കുത്കൊള്ളുവത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് കുത്കൊള്ളുവതു ഉള്ളതല്ല. ഓക്കെ, കുത്കൊള്ളുവതു എന്ന് വെച്ചാൽ ഇരിക്കുന്നത്, ഒള്ളയതു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത്, അല്ല എന്ന് പറഞ്ഞാൽ അല്ല. അപ്പം ഒള്ളയതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ല, ഇരിക്കുന്നത് നല്ലതല്ല. നമ്മളങ്ങനെ പറയില്ല, കാരണം ഇരിക്കുന്നത് നല്ലതാണ്. നിൻകൊള്ളുവതു, ഓക്കെ, നിൻകൊള്ളുവത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ കോ അല്ലെങ്കിൽ കൊള്ളി എന്ന് പറഞ്ഞ് ഉപയോഗിക്കാവുന്ന ഒരുപാട് ക്രിയകളുണ്ട്. അതെല്ലാം നമുക്ക് വഴിയെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറയുന്നുള്ളൂ. എല്ലാം വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. കമൻറ്റിലൂടെയും അതിനുശേഷം ഒരു വീഡിയോയിലൂടെയും ഞാനുള്ള ഉത്തരം പറയുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.